ഒരു ദിവസം ഒരു മുപ്പത് പേഷ്യൻ്റ് വരുന്നുണ്ടെങ്കിൽ അതിലൊരു പത്ത് പന്ത്രണ്ട് പേഷ്യൻ്റെങ്കിലും ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് പോകുന്നത്. അത്രയും ഇല്ലാത്ത ആളുകളാണ് അങ്ങനെ വരുന്നത്.
കുഞ്ഞിരാമേട്ടൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് എന്നെ അപ്രോച്ച് ചെയ്യുന്നതും ഇങ്ങനത്തെ ഒരു കാര്യം നമ്മളോട് ഡിസ്കസ് ചെയ്തതും.
നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവലുണ്ട്. അപ്പോൾ അവർ ശരിയായിട്ട് അവർ നമ്മൾ ചിരിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്.
പണിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോലും കുഞ്ഞിരാമേട്ടൻ ഈ ക്ലിനിക്കിലെ രോഗികൾക്ക് വേണ്ടിയിട്ട്, അതായത് പാവപ്പെട്ട രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ചിലവഴിക്കും.
സ്കിന്നിൻ്റെ ഡോക്ടർ വേറെ സ്ഥലത്ത് വാങ്ങുന്നത് മുന്നൂറ്ററുപത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത്. ഞങ്ങൾ അവർക്ക് ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വാങ്ങുന്നത്.
ഒരു കൽപ്പണിക്കാരൻ തന്നെപ്പോലുള്ള സാധാരണക്കാർക്കായി നിർമ്മിച്ച ഒരാശുപത്രിയുണ്ട് കാസർഗോഡ് ചെറുവത്തൂരിൽ. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് പ്രവർത്തിക്കുന്ന കെ കെ ആർ മെഡിക്കൽ ക്ലിനിക്കാണ് ആ ആതുരാലയം. കണ്ണങ്കൈ കുഞ്ഞിരാമൻ എന്ന നിർമ്മാണ തൊഴിലാളി പാവങ്ങൾക്കായി പണിത ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സയും മൂന്ന് സ്ഥിരം ഡോക്ടർമാരുമുണ്ട്. കൂടാതെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്.
ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട്, കാരണം അമ്മയുടെ ചികിത്സ മുട്ടിപ്പോകുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അമ്മക്ക് നെഞ്ചുവേദന വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പം ചില ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യേണ്ട, ഒരു രണ്ടാഴ്ച മാത്രമേ അമ്മ ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും മാനസികമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നം തന്നെ നമുക്ക് വല്ലാണ്ട് നമ്മളെ അലട്ടിക്കൊണ്ടുവന്നു. ആംബുലൻസ് വിളിച്ചിട്ട് മംഗലാപുരമുള്ളൊരു ഡോക്ടറെ കാണിച്ചു, അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ഒരു മാസത്തിൽ മേലെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നല്ല ട്രീറ്റ്മെൻറ്റായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ അസുഖം ഭേദമായിട്ടൊരു ആറര വർഷത്തിൽ മേലെ ജീവിച്ചു എന്നായിരുന്നു. അതായിരുന്നു എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം എൻ്റെ അമ്മ അത്രയും രണ്ടാഴ്ച പറഞ്ഞത് ആറര വർഷം ജീവിച്ചു, നല്ല രീതിയിൽ ജീവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അന്നേരം ഞാൻ അനുഭവിച്ച, ഞാൻ ഈ അമ്മയും കൊണ്ട് ഒന്ന് രണ്ട് മാസം ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ ഈ തണുപ്പത്ത് ആ പേപ്പർ വിരിച്ചിട്ട് വരാന്തിൽ കിടക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായ സ്വപ്നം, നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ഹോസ്പിറ്റൽ ഉണ്ടായാൽ അല്ലെങ്കിൽ എമർജൻസി ഒരു സംഭവം ഉണ്ടായാൽ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെയായിരുന്നു ആ മനസ്സിലേക്ക് അങ്ങനെ ഒരു സംഭവം വന്ന്. പക്ഷേ എന്നാലും നമുക്കത് കഴിയുന്നതല്ല എന്നുള്ള കുറച്ചൊരു വിശ്വാസം അന്നേരം ഉണ്ട്. കാരണം ഒരു കാരണവശാലും നമുക്കങ്ങനെ ഈ ഒരു ലെവലിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ്. ഞാൻ ആദ്യം പണിക്ക് പോയത് തന്നെ കൈപ്പണി എടുക്കുന്ന രീതിയിലായിരുന്നു പോയത്. അതായത് സിമൻറ്റ് കുഴച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പോയത്. അത് പിന്നീട് കുറച്ച് കാലം കഴിയുമ്പോൾ കല്ല് ചെത്താൻ വേണ്ടി പഠിച്ചു.
കുറേ കാലം കല്ല് ചെത്തി, പിന്നീട് അത് കെട്ടാൻ വേണ്ടി പഠിച്ചു. കെട്ടി പിന്നെ കുറച്ച് ആളുകളെ വെച്ച് കൂടെ കുറച്ച് തൊഴിലാളികളെ കൂട്ടിയിട്ട് പണിയെടു കല്ലിൻ്റെ പണിയെടുക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരു മേസ്ത്രിയുടെ ലെവലിലേക്ക് എത്തി. പിന്നീട് അത് വളർന്ന് കുറച്ച് കോൺട്രാക്റ്റ് ലെവലിലേക്ക് വന്നു. ചെറിയ ചെറിയ കരാറ് പണിയൊക്കെ ചെയ്ത് കുറച്ച് സാമ്പത്തികം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായി. അവിടെ ഇതേപോലെ കുറേ കാലമായിട്ട് ഇങ്ങനെ കെട്ടിത്തുടങ്ങി. പിന്നെ അന്നേരം മനസ്സിലാരോടും കാര്യങ്ങൾ പറഞ്ഞില്ല. പിന്നീട് ഏകദേശം ആയിട്ട് ഞാൻ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു. അന്നേരം അവർക്കൊരു വിഷമമുണ്ടായിരുന്നു നമുക്കിതാവുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞു അവരോട് എന്തായാലും അത് സാധിക്കും. പിന്നെ ഞാൻ പറയുമ്പോൾ അവർക്കൊരു വിശ്വാസം ഉണ്ടായി, ഞാനൊരു കാര്യത്തിൽ ഇറങ്ങിയാൽ എന്തായാലും അത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യം അവർക്ക് നൂറ് ശതമാനം വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അത് ആ ധൈര്യം വെച്ചിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ ഡോക്ടർമാരെയൊക്കെ സമീപിച്ച് ഞാൻ ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ ആദ്യമൊന്നും നല്ലൊരു ഇതുണ്ടായിരുന്നു. കാരണം ഞാൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ആയതുകൊണ്ട് അവർക്ക് ശമ്പളം കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു പേടി അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നല്ല രണ്ട് മൂന്ന് ഡോക്ടർമാരെ സമീപിച്ചപ്പോൾ ഞാൻ എൻ്റെ സംഭവങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു. എൻ്റെ മനസ്സിലിങ്ങനെയാണ് സംഭവം, ഞാനൊരു കച്ചവടമല്ല, എൻ്റെ നാട്ടിലെ അല്ലെങ്കിൽ എൻ്റെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എൻ്റെ ഇവിടെ എത്തുന്ന ആർക്ക് എന്താണ് നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ നല്ലൊരു ഡോക്ടർ എം ഡി സച്ചിൻ മാധവ് എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കുകളുടെ ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു. അയാൾ പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞത്. എല്ലാവരും സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിക്കൽ. ഞാൻ പറഞ്ഞു, സാമ്പത്തികമല്ല, ഇങ്ങനെ ആദ്യമായിട്ട് എന്നോട് ഒരാൾ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ നിർദ്ദേശപ്രകാരം വേറെയും ഒന്ന് രണ്ട് ഡോക്ടർ ഒന്ന് രണ്ട് ഡോക്ടർമാർ വേറെയും വന്നു.
പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സയും മരുന്നും സൗജന്യമാണെന്നതാണ് ഈ ആശുപത്രിയുടെ മറ്റൊരു പ്രത്യേകത. തൻ്റെ കൽപ്പണിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പോലും ഇവിടെ എത്തുന്ന പാവപ്പെട്ട രോഗികൾക്കായാണ് കുഞ്ഞിരാമേട്ടൻ ചിലവഴിക്കുന്നത്.
കഴിഞ്ഞ ജൂൺ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഈ ഹോസ്പിറ്റൽ ഉദ്ഘാടനമാക്കി. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ സാധാരണക്കാരനായ ജനങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്നുണ്ട്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പല വീടുകളിലേക്കും ഡോക്ടർമാരടക്കം ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ കിടപ്പ് രോഗികളുടെ വീട്ടിൽ പോയിട്ട് ബ്ലഡ് സ്വീകരിക്കാൻ, അത് ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കാനും, പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഈ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒബ്സർവേഷൻ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി ഒരുപാട് സൗകര്യങ്ങൾ കൂട്ടണമെന്നുണ്ട്. അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പ് തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ അഞ്ച് മാസത്തിൽ മേലെയായി നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോൾ ആറ് ഏഴ് ഡോക്ടർമാർ കൂടിയുണ്ട്. ഒരു എം ഡി ഉണ്ട് സച്ചിൻ മാധവ്, കുട്ടികളുടെ ഡോക്ടറുണ്ട്, ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, സ്കിന്നിൻ്റെ ഡോക്ടറുണ്ട്, പിന്നെ സ്ഥിരമായിട്ട് രണ്ട് ഡോക്ടർമാരുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇ എൻ ടി ഡോക്ടറും കൂടെ ഒരു അടുത്ത ആഴ്ച തൊട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൂടി വരും. അപ്പം ഏഴിലധികം ഡോക്ടർമാരായി. എല്ലാ ദിവസവും ഡോക്ടർമാരുണ്ട്. ഈ എല്ലാ ദിവസവും വെച്ചാൽ രണ്ട് ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ രണ്ട് ഡോക്ടർമാരുണ്ട്. അവർക്ക് നമുക്കിപ്പം പെട്ടെന്ന് കുട്ടീനെടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ പ്രായമുള്ള ഒരാളെ എടുത്തിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവലുണ്ട്. അപ്പോൾ അവർ ശരിയായിട്ട് അവരെ നമ്മൾ ചിരിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. പത്ത് മുപ്പതിൽ മേലെ സ്റ്റാഫുണ്ട് ഇപ്പോൾ. ആദ്യം പത്ത് പതിനഞ്ച് ആളുകളെ ഉണ്ടായിട്ടും പിന്നീടത് ഇപ്പോൾ മുപ്പതിൽ മേലെ സ്റ്റാഫുണ്ട്. അതുപോലെ അത്രയും ഡോക്ടർമാരുണ്ട്. പിന്നെ ഇ സി ജി ആയാലും പിന്നെ ഹൈടെക് ലാബ് എല്ലാ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സംവിധാനമുണ്ട്. ഇനിയും കുറേയും കൂടെ സംവിധാനങ്ങൾ വേണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പണിയെടുത്തിട്ട് തന്നെയാണ് ശമ്പളം കൊടുക്കുന്നത്. ലെവലായി വരുന്നത്രേ, ഏകദേശം ലെവലായിട്ടുണ്ട്. ഓരോ മാസങ്ങളും കൂടി കൂടി വരുന്നുണ്ട്, പേഷ്യൻ്റെ അളവ് കൂടുന്നുണ്ട്. പക്ഷേ മറ്റുള്ള സ്ഥലത്തുനിന്ന് നമ്മൾ വാങ്ങുന്ന സാമ്പത്തികം അവർ വാങ്ങുന്ന കണക്ക് നമ്മൾ വാങ്ങുന്നുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പോകാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മളങ്ങനെ വാങ്ങിക്കുന്നില്ല. നമ്മളങ്ങനെ ഒരു അഡ്മിറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഒബ്സർവേഷനിൽ നിന്നാൽ തന്നെ നമ്മളൊന്നും വാങ്ങിക്കുന്നില്ല.
ഞാൻ doctor Sachin Madhav, M D ആണ്. ഇവിടെയുള്ള വർക്കിംഗ് ഫിസിഷ്യനാണ്, ജീരിയാട്രീഷ്യൻ കൂടിയാണ്. നമ്മളാണ് ഇവിടുത്തെ ഡയബറ്റോളജി ആൻഡ് ഫിസിഷ്യൻ്റെ ജനറൽ മെഡിസിൻ വിഭാഗം കൈകാര്യം ചെയ്യുന്നത്. കുഞ്ഞിരാമേട്ടൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് എന്നെ അപ്രോച്ച് ചെയ്യുന്നതും ഇങ്ങനത്തെ ഒരു കാര്യം നമ്മളോട് ഡിസ്കസ് ചെയ്തതും. അപ്പോൾ അതിനുള്ള സിൻസിയറിറ്റിയും ആ അപ്രോച്ചിൽ വ്യക്തമായിരുന്നു. അങ്ങേര് വന്നൊരു ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കൂലിപ്പണിയെടുത്ത് ഇവിടെ കാര്യങ്ങൾ ചെയ്ത് സ്വന്തമായിട്ട് വളർന്നു വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി, അമ്മയുടെ ഒരു കഥയും കാര്യങ്ങളൊക്കെ അങ്ങേര് നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അന്നുണ്ടായൊരു ആഗ്രഹമാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ആശുപത്രി തുടങ്ങാൻ പറ്റുക. അപ്പോൾ എപ്പോൾ വന്നാലും മിനിമം കൊടുക്കാൻ പറ്റുന്ന ഫെസിലിറ്റീസ്, ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റുക, റെഫറൽ ആവശ്യമുള്ള കേസസ് ആണെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് റെഫർ ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നൊരു പ്ലാനും ഐഡിയയും. അപ്പോൾ അന്ന് നമ്മളോട് ഷെയർ ചെയ്ത സമയത്തും വളരെ ജെനുവിൻ ആണെന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇനീഷ്യൽ പാർട്ടിൽ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന ശേഷം നമുക്കിപ്പോൾ മനസ്സിലാവുന്ന വെച്ചാൽ ഇപ്പോൾ കുറച്ച് മന്ത്സായി ആൾക്കാർ നമ്മൾ കുറച്ചും കൂടി പരിചയപ്പെട്ടു തുടങ്ങി, ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. ഇവിടുത്തെ ആൾക്കാർക്ക് നമുക്ക് കുറച്ചും കൂടി സർവീസസ് റെൻഡർ ചെയ്യാൻ പറ്റുന്നുണ്ട്. തുടക്കത്തിൽ ബേസിക് ടെസ്റ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി അപ്ഗ്രേഡഡ് ആയിട്ട് ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റുന്നു. എത്രയോ ലൈഫ്സ് നമുക്ക് ഇവിടുന്ന് വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റും. ഈവൻ ലേറ്റ് നൈറ്റ്സിലും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കേസസ് പിക്ക് ചെയ്യാനും അതിന് കൊടുക്കേണ്ട അപ്രോപ്രിയേറ്റ് മാനേജ്മെൻറ്റ് കൊടുക്കാനും ഇവിടുന്ന് കൊടുക്കേണ്ടതാണെങ്കിൽ അത് ഇവിടുന്ന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഹെൽത്ത് എന്ന് പറയുന്ന ഒരാളുടെ അവകാശമാണ്. അപ്പം എപ്പോഴും ഗവൺമെൻറ് സർവീസസിൽ നമ്മൾ റെൻഡർ ചെയ്യാൻ നോക്കുന്ന സമയത്തെന്ന് വെച്ചാൽ പലപ്പോഴും തിരക്ക് കാരണമോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിന് സമയമില്ലാത്ത കാരണമോ പലപ്പോഴും നമുക്ക് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നടക്കാറില്ല, അല്ലെങ്കിൽ പേഷ്യൻ്റ് ചിലപ്പോൾ ഹാപ്പി ആവാറില്ല. ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. പലപ്പോഴും തിരക്കാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ തൊട്ടടുത്തൊരു ആശുപത്രി ഉണ്ടാവുക, അവർക്ക് അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, സർവീസസ് എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് കാരണമാണ് നമുക്കിപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നത്.
ഞാൻ ഡോക്ടർ വർഷ. ഞാനിവിടെ കെ കെ ആർ ക്ലിനിക്കിൽ ഡ്യൂട്ടി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. സാമ്പത്തിക ലാഭം മാത്രം നോക്കി ക്ലിനിക്കുകൾ തുടങ്ങുന്ന സമയത്ത് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ ക്ലിനിക്ക് കുഞ്ഞിരാമേട്ടൻ തുടങ്ങിയിരിക്കുന്നത്. പണിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോലും കുഞ്ഞിരാമേട്ടൻ ഈ ക്ലിനിക്കിലെ രോഗികൾക്ക് വേണ്ടിയിട്ട്, അതായത് പാവപ്പെട്ട രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ചെലവഴിക്കുകയും അതിനായിട്ട് മാറ്റിവെക്കുകയും ചെയ്യാറുണ്ട്. പാവപ്പെട്ട രോഗികളിൽ നിന്ന് നമ്മളിവിടുന്ന് ഫീസ് അല്ലെങ്കിൽ ഡോക്ടർ കൺസൾട്ടേഷൻ ഫീ വാങ്ങിക്കലില്ല. അതുപോലെ തന്നെ മെഡിസിൻസും ബാക്കി ചിലവുകളെല്ലാം തന്നെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
പേഷ്യൻ്റ് കൂടിക്കൂടി വരുന്നുണ്ട്. പേഷ്യൻ്റ് കൂടി വരുമ്പോൾ നമ്മൾ അവരുടെ അടുത്തുനിന്ന് കൂടുതൽ സാമ്പത്തികമൊന്നും ഈടാക്കുന്നില്ല. കാരണം നാനൂറ് രൂപ വാങ്ങുന്ന ഡോക്ടർക്ക്, അതൊരു എം ഡി ഡോക്ടർക്ക് ഞങ്ങളിവിടെ വാങ്ങുന്ന ചാർജ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതുപോലെ സ്കിന്നിൻ്റെ ഡോക്ടർ വേറെ സ്ഥലത്ത് വാങ്ങുന്നത് മുന്നൂറ്ററുപത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത്. ഞങ്ങൾ അവർക്ക് ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വാങ്ങുന്നത്. ഞങ്ങൾ ഇവിടെ ഇല്ല ഡോക്ടർക്ക് ഞങ്ങൾ നൂറ്റെഴുപത് രൂപ മാത്രം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ചികിത്സ നടത്തുന്നത്. അതും വാങ്ങിക്കാത്ത ആളുകളുണ്ട്. തീരെ ഒരു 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 ദിവസം ഒരു മുപ്പത് പേഷ്യൻ്റ് വരുന്നുണ്ടെങ്കിൽ അതിലൊരു പത്ത് പന്ത്രണ്ട് പേഷ്യൻ്റെങ്കിലും ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് പോകുന്നത്. അത്രയും ഇല്ലാത്ത ആളുകളാണ് അങ്ങനെ വരുന്നത്. എമർജൻസി ആയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടുന്ന് ഇ സി ജി എടുത്തിട്ട് അവരെ പിന്നെ ഇ സി ജി നല്ല പ്രശ്നങ്ങളുണ്ട് അവരെ മാറ്റണമെന്ന് പറയുമ്പോൾ അവർ ഒന്നുമില്ലാതെ പാവങ്ങളായിരിക്കും വന്നിട്ടുണ്ടാവുക. അവർ കയ്യിലൊന്നും ഉണ്ടാവില്ല. ഏട്ടാ ഞങ്ങൾക്ക് ഇന്നപോലെ പോകണം, സാമ്പത്തികം സഹായിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇല്ലെല്ലാം പറക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ട് അവർ പറഞ്ഞു വിടുന്ന ആംബുലൻസ് വിളിച്ചിട്ട് അവർ പറഞ്ഞു വിടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മരുന്ന് വാങ്ങാൻ പൈസയില്ല. ഇല്ല. അപ്പം ആ മരുന്നിൻ്റെ ക്യാഷ് ഞാൻ ഇവിടെ കമ്പ്യൂട്ടറിൽ എന്തായാലും ബില്ല് വരണം, ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് പൈസ കൊടുക്കും. അതുപോലെ ഡോക്ടർ ഫീസ് ചില ഡോക്ടർക്ക് അവർക്ക് തന്നെ അവരെ ഫീസ് തന്നെയാണ് അവർ വാങ്ങിക്കേണ്ടത്. അപ്പം ഡോക്ടർ ഫീസ് ഞാൻ തന്നെ അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ പിന്നീട് ഞാനത് ആ ക്യാഷ് അവിടെ കൗണ്ടറിലടക്കും. ആ മരുന്നിൻ്റെതായാലും ലാബിലായാലും എല്ലാം അങ്ങനെയുള്ള ക്യാഷൊക്കെ ഞാൻ തന്നെ അടക്കലാണ്. കാരണം ഇപ്പോൾ ഒരു അടുത്ത കാലത്ത് ഇവർ എന്നോട് നിൽക്കാൻ വേണ്ടി വിടുന്നില്ല എൻ്റെ സുഹൃത്തുക്കൾ. കാരണം നിങ്ങൾ നിന്നാൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, നമ്മൾ ഒരുപാട് ഇളവ് ചെയ്യുന്നുണ്ട്, പിന്നെ അതിനപ്പുറം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെ മനസ്സ് അനുവദിക്കുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് എത്ര എത്ര ചെയ്യണോ എത്ര എങ്ങനെ ചെയ്യണമെന്നുള്ള ഇതല്ല, കാണുമ്പോൾ നമുക്ക് കണ്ട് നിൽക്കാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മളെ അനുഭവം കൊണ്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം വീണ്ടും കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ പത്മശ്രീ മമ്മുക്ക, അതായത് ഡോക്ടേഴ്സ് അവാർഡ് കൊടുക്കുമ്പോൾ ഞങ്ങളെ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ കണ്ട് വാർത്തകളിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹം ചാനലിലേക്ക് വിളിക്കുകയും ഞങ്ങൾക്ക് അദ്ദേഹം തന്നെ ഏർപ്പെടുത്തിയ ഒരു അവാർഡ് ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയത്.
കുഞ്ഞിരാമൻ്റെ നാട്ടിലൊരു ആശുപത്രി സ്വന്തമായി പണിത്, നമുക്ക് പണിയിക്കാം, പണം കൊടുത്ത് വേറെ ജോലി. ഇത് സുന്ദരാമൻ അങ്ങനെയല്ല, സ്വന്തം കൈകൊണ്ടാണ് അത് കല്ല് വെട്ടി കെട്ടി ഉയർത്തി ഇത്രയും വലിയ നാലഞ്ച് ഡോക്ടർമാരും അതിനുള്ള സ്റ്റാഫും ഒക്കെ വെച്ചൊരു ആശുപത്രി നടത്തുന്നത്.
വിജയരാമ സാറെന്നും ഞങ്ങൾ പറയാണ്ട് തന്നെ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് പെട്ടെന്ന് നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹം ഇവിടെ വന്നു, ഇവിടെ കയറി ഇങ്ങനെ മമ്മൂക്ക പറഞ്ഞ് ഇങ്ങനെ കേട്ടിട്ടാണ് ഞാനിവിടെ വന്നത്. അതുപോലെ ജോ ജോണി ആൻ്റണി, അങ്ങനെ പല ആൾക്കാരും നമ്മോട് പറയാണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ സന്ദർശിച്ച് പോകുന്നുണ്ട്. അതൊക്കെ നമ്മളെ സംബന്ധിച്ച് സാധാരണക്കാരനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഒരു ഉപകാരം, അത് വളരെ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനവും കിട്ടുന്നുണ്ട് അതിൽ നിന്നാണ്.
സാധാരണക്കാരിൽ സാധാരണക്കാരനായ കുഞ്ഞിരാമേട്ടൻ തുടങ്ങിയൊരു സാധാ ഒരു ക്ലിനിക്കാണ് കെ കെ ആർ ക്ലിനിക്ക്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മെഡിക്കൽ ക്യാമ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലബോറട്ടറി ടെസ്റ്റുകൾ ഇവിടെ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ എഫേർട്ട്, അതിൽ അദ്ദേഹത്തിൻ്റെ ആ വലിയൊരു മനസ്സിനെ അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
നമസ്കാരം, ഞാൻ അനിൽകുമാർ. ഹോസ്പിറ്റലിൻ്റെ നടത്തിപ്പേര് ബന്ധപ്പെട്ട് ഇവിടെ സഹായിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു ഹോസ്പിറ്റൽ കുഞ്ഞിരാമേട്ടൻ്റെ ഒരു കൺസെപ്റ്റിൽ അയാളൊരു പിന്നെ മനസ്സിനകത്ത് ഉരുത്തിരിഞ്ഞ് വരികയും ഇങ്ങനിത് പടുത്തുയർത്തുന്ന സമയത്ത് നമ്മളുൾപ്പെടെ അന്ന് പിന്നെ എതിരായിട്ടുള്ളൊരു അഭിപ്രായമായിരുന്നു ഞാനുൾപ്പെടെ മുന്നോട്ട് വെച്ചത്. പക്ഷേ കുഞ്ഞിരാമേട്ടൻ്റെ ഒരു ദൃഢനിശ്ചയത്തിൻ്റെ ഫലമായിട്ട് അയാൾ ഇതിൽ ഉറച്ചു നിൽക്കുകയും ഇത് മുന്നോട്ട് പോവുകയും ഞങ്ങൾക്കെല്ലാം തന്നെ സത്യത്തിൽ വലിയൊരു ആശങ്കയായിരുന്നു ഇത് എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. പക്ഷേ എല്ലാ ഞങ്ങളെല്ലാവരുടെയും പിന്നെ പ്രതീക്ഷകളെല്ലാം തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയാണ് നിലവിൽ കണ്ടുവരുന്നത്.
പണിയെടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ നാടകത്തിൻ്റെ പ്രാക്ടീസ് ചെയ്യും, നാടകം കളിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നാടകത്തിലേക്ക് ഏർപ്പെടുമ്പോൾ ആ അതിൽ നിന്ന് ഞങ്ങൾ ഈ വെയിൽ കൊണ്ടിട്ടും മഴ കൊണ്ടിട്ടും ഒക്കെ ഉണ്ടാകുന്ന ഞങ്ങൾ പിന്നീടുണ്ടാകുന്ന ഞങ്ങൾക്ക് വേറൊരു ഊർജ്ജമാണ്. ജീവിത നാടകത്തിൻ്റെ കർട്ടൻ വീഴുന്നതിന് മുമ്പ് നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുവദിച്ചൊരു സമയമുണ്ട് എല്ലാവർക്കായാലും, ആ സമയത്തിനുള്ളിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ ഈ ലെവലിലേക്ക് എത്തിയത്.
ഈ കൽപ്പണിക്കാരൻ്റെ കൈകളിലെ തഴമ്പിന് അനേകരെ ജീവിതത്തിലേക്ക് പിടിച്ചുയർത്താനുള്ള കരുത്തുണ്ട്. sophia ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.